ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പടന്നക്കാട് മുതൽ കാഞ്ഞങ്ങാട് മാവുങ്കാൽ ഭാഗത്തേക്കാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ മേഘ കമ്പനീൻ്റെ ഈ റീച്ചിൽ ഈ ഭാഗത്തെ വീഡിയോ എടുക്കാൻ തീരെ ഒരു മൂഡില്ല. ഈ പടന്നക്കാട് ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് കാണാനെങ്കിൽ എന്തും നടക്കുന്നേ ഇല്ല. വെറുതെ ഇനി വെറുതെ നമ്മൾ ഈ ഇടത്തേക്ക് വന്നിട്ട് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചിട്ട് എന്തോ ഒരു മാറ്റം ഇല്ലെങ്കിൽ ആകെ ഒരു നമുക്ക് തന്നെ ഒരു മൂഡ് വരുന്നില്ല വീഡിയോ എടുക്കാൻ ഇങ്ങോട്ടേക്ക്. അതും പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു മാസമൊക്കെ അത്രയും കഷ്ടപ്പാടുണ്ട് ഒരു വീഡിയോ ഇങ്ങോട്ടേക്ക് നിങ്ങളിൽ എത്തിക്കാൻ. കാരണം എന്താണെങ്കിൽ ഞാൻ ഒരു മാറ്റം വേണ്ടേ നമുക്ക് ചേഞ്ചല്ലേ ആവശ്യം. എപ്പോൾ ഒരു ചേഞ്ചാണ് ആവശ്യം. ആ ചേഞ്ച് ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വീടെല്ലാം കണ്ട ഇങ്ങനെ അതേ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോഴുള്ള അതേ രീതിയിൽ തന്നെ ഇപ്പോഴും ഉണ്ട്. ചെറിയൊരു മാറ്റം തന്നെയല്ലേ ഇവിടെ അണ്ടർ പാസിൻ്റെ വർക്ക് കുറച്ചെന്തോ പോലെ കഴിഞ്ഞ് കാണുന്നുണ്ട്. ഇത്ര താഴെ ഭാഗം അതിന് മോൾ ഭാഗം ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരു അണ്ടർ പാസിൻ്റെ വർക്ക്. അപ്പോൾ ഇപ്പോൾ ഷട്ടറിങ് വർക്ക് ഇത് നടക്കുന്നുണ്ട്. എന്താ ഭാഗ്യം, ആ വർക്ക് ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് അതേപടി തന്നെ ഇപ്പോഴും നില തുടരുകയാണ്. ഈ പടന്നക്കാട് മേൽപ്പാലം കഴിഞ്ഞ ശേഷം ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് തുടങ്ങിനല്ലോ. ആ വർക്ക് ഇതാ ഇപ്പോഴും അതേ ഫൗണ്ടേഷൻ പില്ലറിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇതിൽ ULCC ആണെങ്കിൽ എപ്പോഴും വെച്ച് ഈ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പോയിട്ടുണ്ടായിട്ട് ഇതാടാ അതേപോലെ തന്നെ ഇപ്പോഴും കാണുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ.
ഇവിടെയെല്ലാം മാർക്കിങ്, ഇത് ക്രാഷ് ബാരിയറിലൊക്കെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ആദ്യം മാന്തി പൊളിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കിയാ സൈഡ് എന്തെന്നറിയില്ല, കൾവെട്ട് വരുന്നതാ അല്ലെങ്കിൽ കൾവെട്ടിൻ്റെ കുറച്ചും കൂടി ബാക്കി ചെയ്യാനുണ്ട് അങ്ങോട്ടേക്ക്. അതന്നെ നേരത്തെ ഫുള്ള് ചെയ്തിട്ടില്ല, അതിൻ്റെ ബാക്കി വർക്ക് നടക്കുന്നുണ്ട്. അതാണ് ഈ ഭാഗത്തുള്ള ഏകദേശം നല്ല മാറ്റങ്ങൾ എന്ന് പറയുന്നത്. മാറ്റം എന്നല്ല, പ്രവൃത്തികളെന്ന് പറയാം. നമുക്ക് തന്നെ പനിയാണ് ഇങ്ങനെയുള്ള വീടെടുക്കാൻ. ബാക്കി നമുക്ക് ഇങ്ങോട്ടേക്ക് നോക്കാം എന്താണെന്നല്ല. പിന്നെ ഇവിടെ മെയിൻ ഗ്യാരേജ് ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ തന്നെയല്ലേ ഉണ്ടായിരുന്നത്. ഡ്രോൺ ഒരു മെല്ലെ പോക്ക് ഇപ്പം എന്താണെന്ന് അറിയുന്നില്ല, സ്പീഡ് കുറവ്, അന്നേരം കാറ്റുകൂടെ ഇല്ല, എന്ന് മനസ്സിലാകുന്നില്ല. നമ്മൾ ഏകദേശം കാഞ്ഞങ്ങാട് സൗത്ത് എത്താനായിട്ടുണ്ട്. കാസർഗോഡ് സൗത്ത് മേൽപ്പാലത്തിൻ്റെ, അതായത് അണ്ടർപാസിൻ്റെ വർക്ക് ഇപ്പോൾ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇത്രയെല്ലാം മാസങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ ചെറിയ വർക്ക് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ എക്സ്പാൻഷൻ ജോയിൻ്റ് വർക്ക് ഇവിടെ നടക്കാനുണ്ടല്ലോ, അതിനുമുള്ള പ്രവൃത്തികളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള വർക്ക് ഇവിടെ നടക്കുന്നുണ്ട് ഇപ്പോൾ. ഇന്ന് ഞാൻ കണ്ടു ഇവിടെ വർക്ക് കുറച്ച് ഇന്ന് തോന്നുന്നു തുടങ്ങിയത് തന്നെ ഇന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ കാഞ്ഞങ്ങാട് സൗത്ത് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗം.
ഇവിടെ ഇപ്പോൾ കുറച്ച് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഈ അപ്രോച്ച്, സോറി അപ്രോച്ചല്ല, എക്സ്പാൻഷൻ ജോയിൻ്റ് വർക്കിൻ്റെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇവിടെ കമ്പിയെല്ലാം ഒന്ന് കട്ട് ചെയ്യുന്ന അങ്ങനെയുള്ള വർക്ക് നടക്കുന്നുണ്ട്. കാണാം. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഭാഗം ഞാൻ വീട് ചെയ്യുമ്പോൾ നല്ല സ്പീഡ് വർക്ക് നടക്കുന്നുണ്ടായിരുന്നു, മണ്ണ് ഫില്ല് ചെയ്യുന്ന വർക്ക്. പക്ഷേ ഇപ്പോൾ ഭയങ്കര സ്ലോ ആയിട്ട് കാണുന്നു, എന്താണെന്നറിയുന്നില്ല. ഏകദേശം ആയി, മണ്ണ് ഫില്ലിങ് ഏകദേശം ആയിക്കൊണ്ട് വന്നു കുറച്ച് ഭാഗം. ഇവിടെ ബാക്കി നോക്കാം നമുക്ക്. ഇവിടെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഫുള്ള് വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. റീറ്റേൺ വാൾ ഇവിടുന്ന് ഇങ്ങോളം മണ്ണ്. ഇപ്പോൾ വേറെ മാറ്റം എന്ന് പറഞ്ഞാൽ ഇതാണ് സർവീസ് റോഡ് നമ്മൾ ഈ സൈഡിൽ ഓണായിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഇവിടുത്തെ മാറ്റം. മുന്നേ മെയിൻ റോഡിലാണ്, ഇവിടെ മുന്നത്തെ റോഡിലാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം ആ ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ മാറ്റം. ഇപ്പോൾ പുതിയൊരു മാറ്റമായിട്ട് കാണുന്നുണ്ട്. ഒരു മൂടോ, ഭയങ്കര മൂടോ സൂര്യന്. ഫുള്ളിപ്പോൾ സർവീസ് റോഡിലാണ് ഈ ഭാഗത്ത് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആറങ്ങാടി ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആറങ്ങാടി ജംഗ്ഷനിലുള്ള അവസ്ഥയാണിത്. കഴിഞ്ഞ വീട് ചെയ്യുമ്പോൾ ഞാനിവിടെ ചെയ്യുമ്പോൾ ഇവിടെ ഈ വെറ്റ് മിക്സ് അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതേ വർക്കിലിവിടെ കാണുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ആറങ്ങാടിയിലെ അവസ്ഥ. ആ അണ്ടർപാസിലേക്ക് ഇനിയും മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്. നിലവിൽ ഈ ഭാഗത്ത് ഇപ്പോൾ സർവീസ് റോഡിലാണ്, കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ ഇതേയിടം വരെ സർവീസ് റോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഈടുന്ന് അങ്ങോട്ട്, അതായത് കാഞ്ഞങ്ങാട് സൗത്ത് അണ്ടർപാസ് വരെ മണ്ണ് ഫില്ല് ചെയ്തിട്ടാണ് നിലവിൽ റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെയെല്ലാം നേരത്തെ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്തതാണ്. ഇപ്പോഴതിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഏകദേശം ജില്ലാ ഹോസ്പിറ്റൽ ഭാഗത്തെത്താനായിട്ടുണ്ട്. ഇവിടുന്ന് മണ്ണിട്ട് കഴിഞ്ഞ ഭാഗത്ത് ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്തതിന് ശേഷം എമൽഷൻ കോട്ടിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെ ടാറിങ് ഉണ്ടാവും. അവിടെ ഏകദേശം മണ്ണ് ഇട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട് ഒരു ഭാഗത്ത് കഴിഞ്ഞു. അതേപോലെ ഇപ്പോൾ സർവീസ് റോഡും വർക്ക് നടക്കുന്നുണ്ട്. റൈറ്റ് സൈഡ് റീറ്റൈൻ വാളിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതാണെങ്കിൽ അവിടെ സർവീസ് റോഡ് കുറച്ച് ഹൈറ്റിലാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഏകദേശം കാഞ്ഞങ്ങാട് ജില്ലാ ഹോസ്പിറ്റലിന്റെ അടുത്തേക്ക് എത്തി. സുഹൃത്തുക്കളെ, നമ്മളെ ജില്ലാ ഹോസ്പിറ്റലിന്റെ ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ജില്ലാ ഹോസ്പിറ്റലിന്റെ ഭാഗത്തൊരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ വർക്ക് നടക്കുന്നതായി മുന്നേ കണ്ടിരുന്നല്ലോ. ആ വർക്കും ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ചെറിയ മാറ്റം എന്ന് വെച്ചാൽ നമ്മളെ അണ്ടർ പാസിലേക്കുള്ള അപ്രോച്ച് റോഡിന്റെ വർക്ക് കുറച്ച് പുരോഗതിയിൽ കാണുന്നുണ്ട്. ഒരു സൈഡ് ഇപ്പോൾ ബിറ്റുമിൻ അപ്ലൈ ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ ഫ്രിക്ഷൻ സ്ലാബ് ഇടതുവശത്ത് കണ്ടാ സെറ്റാക്കിയിട്ടുണ്ടാ, ഒരു സേഫ്റ്റി ഇല്ലാണ്ടാന്നതില്ല. അതിന്റെ ബാലൻസിങ് കോൺക്രീറ്റ് പോലും ചെയ്തിട്ടില്ല. അപ്പോൾ അതങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരാളെങ്കിലാണെങ്കിലാണല്ലോ അതൊക്കെ അത്ര സേഫ്റ്റിയില്ല നമുക്ക്. കാരണം എന്താ അത്രയും ബാലൻസ് ഇല്ലാണ്ട് അത് വെച്ച് ഇങ്ങനെ മറിഞ്ഞിട്ട് വീണ് പോയെങ്കിലോ റോട്ടിലേക്കെല്ലാം ഭയങ്കര ഡേഞ്ചറാണ്. ഇപ്പം വലതുവശത്ത് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, വലതുവശത്ത് വെറ്റ് മിക്സ് കമ്പാക്റ്റിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം വിറ്റമിൻ സ്പ്രേ ചെയ്യുന്നുണ്ട്. ആ കമ്പാക്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞ ഭാഗത്ത് വിറ്റമിൻ സ്പ്രേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം 2 ദിവസം കഴിഞ്ഞിട്ട് ടാറിങ് പ്രവൃത്തികളാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇനിയും വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഒരു പണി തൊട്ട് തൊട്ടിട്ട് ഇങ്ങനെ തൊട്ട് തൊട്ട് വെക്കുന്ന പണിയാണ് ഇവരെ. എന്താന്ന് മനസ്സിലാകുന്നില്ല ഇവരെ വർക്ക്. ചമ്മട്ടം വയൽ അണ്ടർപാസിന്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. കടാ ഇവിടുത്തെ വർക്കാണ് ഇങ്ങനെ മെല്ലെ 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 ആർക്കോ വേണ്ടിയിട്ട് ചെയ്യുന്നത്. भाई लोग पूरा रेस्ट कर रहे, देखा, पूरा रेस्ट कर रहे, काम बहुत मंदा चल रहा है. അവിടെ ഫുള്ള് ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് കോൺക്രീറ്റിന്റെ ഇത് കമ്പി ചെയ്യുന്നുണ്ട്. ഫുള്ള് സ്റ്റീൽ വൈൻഡിങ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ബാലൻസിങ് വർക്കാണ്. അപ്പോൾ അതിന്റെ ഒരു സെക്യൂർ ഇല്ലാണ്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നുള്ളത്. അല്ലെങ്കിൽ അത് അങ്ങോട്ടേക്ക് മറിഞ്ഞ് പോയെന്നുണ്ടല്ലോ, പോയി കാര്യം. ഇവിടെ ചമ്മട്ടം വയൽ അണ്ടർപാസിന്റെ വർക്കാണ് നടക്കുന്നത്. ബായ് ഫുള്ള് റെസ്റ്റ് എടുക്കുന്നുണ്ട്. വർക്ക് അത്രയും ചൂട്, ഇന്ന് അങ്ങനെ വലിയ ചൂട് തുടങ്ങിയിട്ടില്ല, എന്നാലും അതാ അവസ്ഥ. ഇതെല്ലാം കണ്ട, ഇവിടെല്ലാം ഇനിയും അപ്ലൈ ചെയ്യാനുണ്ട് വെറ്റ് മിക്സ് ഇടാൻ. ഇവിടെ ഇപ്പോൾ ഇനി എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കാനുണ്ട്. നല്ല വർക്കുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ മണ്ണ് ഇവിടെ ഇനിയും മണ്ണ് ഉയർത്താനുണ്ട്. ഏകദേശം 2-3 പാനൽ മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട് ഇവിടെയും. അപ്പോൾ ഈ ഭാഗങ്ങളിലിപ്പോൾ സർവീസ് റോഡിലാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. മാറ്റങ്ങൾ കുറച്ചുണ്ട്, അത്ര തന്നെ. വലിയ മാറ്റങ്ങളൊന്നും ഇവിടെ പറയാൻ നമുക്ക് കഴിയില്ല.
Battery level is low.
Aircraft will return.
ചെറിയ കാറ്റ് ഇവിടെ ഉണ്ട്. ഡ്രോണിന് കാറ്റ് പിടിച്ചിട്ടുണ്ട്, ചേരിഞ്ഞിട്ടുണ്ട് ഡ്രോൺ. ഇവിടെ എല്ലാം ഫുള്ള് മണ്ണ് ഫില്ല് ചെയ്യുന്ന വർക്ക് തന്നെ നടക്കുന്നുണ്ട് ഈ ഭാഗത്തെല്ലാം. കാലാവസ്ഥ തീരെ ശരിയില്ല, മൂടം, ഭയങ്കര മൂടം, വെളിച്ചമില്ല. കാറ്റ് ഇവിടുന്ന് ക്ലിയറായി, ഡ്രോൺ റെഡിയായി. ഇവിടെ കുറച്ച് ഭാഗം ടാറിങ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീട് ചെയ്യുമ്പോൾ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. വീട് ചെയ്യുമ്പോൾ ഇത് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്തതാണ് ഇവിടെ ഈ ഭാഗത്ത്. അപ്പോൾ ഇപ്പോൾ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു മാറ്റം ഇവിടെ കാണുന്നുണ്ട്. ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്കൊന്നും ആരംഭിച്ചിട്ടാ. അവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ്, അതിൻ്റെ വർക്കൊന്നും ആരംഭിച്ചിട്ടാ. ഇവിടുന്ന് കുറച്ച് ഭാഗം കൂടി ഇനി വർക്കുണ്ട് ഇവിടെ. നമ്മൾ ഏകദേശം മാവുങ്കാൽ വരെ എത്താനായിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത്
Battery level is low. Aircraft will return to the home point in 10 seconds.
ഇടതുവശത്ത് Service റോഡിലാണ് വാഹനങ്ങൾ കടത്തി വിടുന്നുള്ളത്. കാരണം ഇവിടെ ഇതിൻ്റെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് ഇവിടെ ബ്ലോക്കാക്കി അവിടെ വർക്ക് നടക്കുന്നുണ്ട്.
Low battery. Return to home promptly.